ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് മനസ്സ് ശാന്തമായി കേൾക്കാൻ ശ്രമിക്കുക, ഇല്ലെങ്കിൽ കടന്നു പോകുക. ഇത് പ്രപഞ്ചത്തിൻ്റെ സന്ദേശം എന്ന് കരുതുന്നവർ മാത്രം മുന്നോട്ട് കേൾക്കാൻ ആഗ്രഹിച്ചാൽ മാത്രം മതി, വീഡിയോയിൽ സ്റ്റേ ചെയ്താൽ മതി. ഇതൊരു മോട്ടിവേഷണൽ ടോക്കല്ല, ഒരു റിലീജിയസ് സ്പീച്ചുമല്ല. ഇത് പ്രപഞ്ചം നിങ്ങളോട്, ഒരു സാധാരണ മനുഷ്യരോട് പറയുന്ന ഒരു നേരായ സംഭാഷണം എന്ന് വിശ്വാസമുള്ളവർ മാത്രം കാണുക. ഈ 2026 അല്ലേ, ഇതൊരു സാധാരണ കലണ്ടർ മാറ്റുന്ന ഒരു വർഷമായിട്ട് കണക്കാക്കരുത്. ഇത് നിങ്ങളെ ഉള്ളിലേക്ക് തിരിഞ്ഞു നോക്കാൻ നിർബന്ധിക്കുന്ന ഒരു കാലമാണ്. ഇപ്പോൾ പലർക്കും ഒരു ഫീലിംഗ് ഉണ്ട്, പഴയ പോലെ ഒന്നും ശരിയാകുന്നില്ല, ഒരു മാറ്റങ്ങളും സംഭവിക്കുന്നില്ല എന്ന്. അതൊരു തോൽവിയായിട്ടല്ല കണക്കാക്കേണ്ടത്, അതൊരു ട്രാൻസാക്ഷനാണ്. നിങ്ങളിലുള്ള ഒരു മാറ്റത്തിൻ്റെ തുടക്കമാണത്. നിങ്ങൾ കേട്ടിട്ടില്ലേ കലിയുഗമെന്ന്? കലിയുഗം തീരുന്നു എന്ന് പറഞ്ഞാൽ പലരും മനസ്സിലാക്കുന്നത് ഈ ലോകം അവസാനിക്കുമെന്നാണ്. അതൊരു ലോകത്തിൻ്റെ അവസാനമല്ല, ഒരു വ്യക്തിയുടെ അവസാനമാണ്. ഒരു വ്യക്തിയുടെ അവസാനം എന്ന് പറയുമ്പോൾ ആ വ്യക്തി നശിക്കുന്നില്ല, ആ വ്യക്തിയിലുള്ള പല സ്വഭാവ രീതികളും മാറുകയാണ്. ഉള്ളിലെ കള്ളങ്ങൾ മടുക്കുന്നു, നടിപ്പില്ലാതാകുന്നു, അഹങ്കാരം ഇല്ലാതാകുന്നു. അതാണ് തീരുന്നത്. അതെല്ലാം തീർന്നു കഴിയുമ്പോൾ ആ മനുഷ്യനിൽ ഒരു സത്യയുഗം ആരംഭിക്കുകയാണ്. അങ്ങനെ ഈ പ്രപഞ്ചത്തിലെ ഓരോ വ്യക്തികളിലും ഈ മാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ പരിപൂർണമായ സത്യയുഗത്തിലേക്ക് അല്ലെങ്കിൽ സത്യയുഗം ആരംഭിക്കുകയാണ് അവിടെ. ഇപ്പോൾ പലർക്കും പണമുണ്ടെങ്കിലും ശാന്തി ഉണ്ടാവില്ല, ബന്ധങ്ങളുണ്ടെങ്കിലും സന്തോഷമുണ്ടാവില്ല. കാരണം ഈ കലിയുഗത്തിൻ്റെ രീതിയിൽ പറഞ്ഞാൽ മനസ്സ് ജീവിക്കില്ല എന്നാണ്. അതാണ് സത്യയുഗത്തിലേക്കുള്ള ആദ്യത്തെ വിളി വരുന്നത്. സത്യയുഗം നമ്മുടെ പുറത്ത് നടക്കുന്ന ഒന്നുമല്ല. അത് നിങ്ങൾ ഒരാളോട് ഒരു നിമിഷമെങ്കിലും വേദനിപ്പിക്കാതെ നിങ്ങൾ സംസാരിക്കണം അല്ലെങ്കിൽ സംസാരിക്കണമെന്ന് വിചാരിക്കുന്ന, അതിന് ശ്രമിക്കുന്ന ഒരു നിമിഷമാണ്. അല്ലെങ്കിൽ ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അതെ ഞാൻ തെറ്റ് ചെയ്തു എന്ന് സമ്മതിച്ച് പറയുന്ന, അതിനെ കാണിക്കുന്ന ധൈര്യമാണ്. 2026 പ്രപഞ്ചം നിങ്ങളോട് പറയുന്നത്, ഇനി നിങ്ങൾ ഓടിപ്പായേണ്ട ആവശ്യമില്ല, ഇനി നിങ്ങൾ ആരോടും മത്സരിക്കണ്ട, ഇനി നിങ്ങൾ ആരെയും മുന്നിലും നിങ്ങളെ പ്രൂഫ് ചെയ്യേണ്ട ആവശ്യമില്ല. ഉണരൂ, ഉണരണം. നിങ്ങൾ ഉണരാനാണ് പ്രപഞ്ചം പറയുന്നത്. ധ്യാനം എന്ന് കേട്ടാൽ പലർക്കും പേടിയാകും അല്ലേ? പലതും നമ്മൾക്ക് നഷ്ടപ്പെടുത്തിക്കൊണ്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് ധ്യാനം. കണ്ണടച്ചിരിക്കണം, മന്ത്രം പറയണം, വലിയ കാര്യങ്ങൾ ചെയ്യണം എന്നെല്ലാം പലരും വിചാരിക്കും.
ധ്യാനം എന്നത് ദേഷ്യം വരുമ്പോൾ ഒരു നിമിഷം മിണ്ടാതിരിക്കുന്നതാണ്. ധ്യാനം എന്ന് പറയുമ്പോൾ വേദനിപ്പിക്കുന്ന വാക്ക് പറയാതെ നിർത്തുന്നതാണ്. 2026-ൽ ഓരോ ദിവസവും നിങ്ങളെ പരീക്ഷിക്കും. ചില ദിവസം വേദനയിലൂടെയാകാം, ചില ദിവസം നഷ്ടത്തിലൂടെയാകാം, ചില ദിവസം നിശബ്ദതയിലൂടെ. പക്ഷേ ഒന്നും വെറുതെയല്ല, ഇതൊരു പ്രിപ്പറേഷനാണ്. നിങ്ങളിൽ പലരും പുറത്ത് ചിരിക്കുന്നുണ്ട്, അകത്ത് ചോദിക്കുന്നത് എനിക്ക് ആരുണ്ട്? 2026-ൽ പ്രപഞ്ചം അതിന് മറുപടി പറയുന്നത് നിങ്ങൾ ഒറ്റയാളല്ല എന്നാണ്. എല്ലാവർക്കും ഒരു നന്മയുണ്ടാകണം. നന്മ എന്നത് വീടല്ല, രക്തബന്ധമല്ല, ഒരു ഫോൺ കോൾ, ഒരു സുഖമാണോ എന്നൊരു ചോദ്യം, ഒരു മെസ്സേജ്, അത് മതി. ഇവിടെയാണ് ശിവഭഗവാന്റെ കാര്യം വരുന്നത്. ശിവൻ ഒരു മതത്തിൻ്റെ അതിരല്ല. ശിവൻ ബോധമാണ്, ശാന്തതയാണ്, ഉണർവാണ്. നിങ്ങൾ നല്ല മനുഷ്യനാകാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവിടെ ശിവനുണ്ട്. 2026-ൽ ശിവൻ്റെ അനുഗ്രഹം ജാതി നോക്കത്തില്ല, മതം നോക്കില്ല, മനുഷ്യനെ മാത്രമേ നോക്കുകയുള്ളൂ. 2026-ൽ ഒരാളുടെ ജീവിതവും പൂർണ്ണമായി തകർന്നു പോകില്ല. തളർച്ച വരും, കണ്ണീർ വരും, പക്ഷേ അതെല്ലാം കടന്നു പോകും. ഒരു വലിയ വിശ്വാസം വേണ്ട, ഒരു ചെറിയ ശുഭപ്രതീക്ഷ മാത്രം വെച്ചാൽ മതി. എൻ്റെ ജീവിതം ഇനിയും നല്ലതിലേക്കാണ് പോകുന്നത്, അത് മതി. ഇന്നൊരാളെ ക്ഷമിക്കാൻ തുടങ്ങുക. ഒരാളെ ഒരു നിങ്ങളിലുള്ള ഭയത്തെ വിട്ടുകളയുക. മറ്റന്നാൾ സ്വയം കുറ്റപ്പെടുത്തൽ നിർത്തുക. ഇങ്ങനെ പതുക്കെ സത്യയുഗത്തിലേക്കുള്ള യാത്ര. ഇത് അവസാനമല്ല, ഇതൊരു തുടക്കമാണ്. ഭഗവാൻ മഹാദേവൻ എന്നത് എന്താണ്? ഈ പ്രപഞ്ചനാഥനാണെന്നറിയാം. ഭഗവാൻ ഒരു മതത്തിൻ്റെ പേരാണോ? അല്ലെങ്കിൽ ചിത്രകാരന്മാർ വരച്ചു വയ്ക്കുന്ന ഒരു രൂപമാണോ? ഒരിക്കലുമല്ല. ഭഗവാൻ എന്നത് ബോധമാണ്, നിശബ്ദതയാണ്, കരുണയാണ്, സത്യമാണ്. അത് നിങ്ങളുടെ ജാതി ചോദിക്കില്ല, നിങ്ങളുടെ മതം ചോദിക്കില്ല, നിങ്ങളുടെ മനസ്സ് മാത്രമാണ് നോക്കുന്നത്. അതുകൊണ്ടാണ് ശിവാനുഗ്രഹം എല്ലാവർക്കും ഒരുപോലെ ഉണ്ടാകുന്നത്. 2026-ൽ പ്രപഞ്ചം നിങ്ങളോട് ഒന്നേ പറയുന്നുള്ളൂ, പുറത്തെല്ലാം ശരിയാക്കാൻ നിങ്ങൾ ശ്രമിക്കണ്ട. ആദ്യം നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളെ ഒന്ന് നോക്കുക. നിങ്ങൾ ശ്വാസം എടുക്കുന്നത് അത് ശ്രദ്ധിക്കുന്ന നിമിഷം മുതൽ ധ്യാനം തുടങ്ങുകയാണ്. ധ്യാനം എന്ന് പറയുമ്പോൾ കണ്ണടച്ചിരിക്കുന്നത് മാത്രമാണെന്ന് കരുതരുത്. നിങ്ങൾ കോപിക്കുന്ന നിമിഷത്തെ തിരിച്ചറിയുന്നത്, നിങ്ങൾക്ക് അസൂയ തോന്നുന്ന നിമിഷം അത് മനസ്സിലാക്കുന്നത്, നിങ്ങൾ പേടിച്ച് പിന്മാറുന്ന നിമിഷം അത് തിരിച്ചറിയുന്നത്, ഇതെല്ലാം ധ്യാനത്തിന് തുടക്കമാണ്. 2026-ലെ ഓരോ ദിവസവും നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത് ഒരു ഓട്ടപ്പാച്ചിൽ പോലെ ആയിരിക്കരുത്. ഒരു ബോധത്തോടെ.
ഒരു സത്യമായ തിരിച്ചറിവോടുകൂടി. ഇന്ന് ഞാൻ പറഞ്ഞത് സത്യമാണോ? ഇന്ന് ഞാൻ ആരെയെങ്കിലും വേദനിപ്പിച്ചോ? ഇന്ന് ഞാൻ എനിക്കെതിരായി ജീവിച്ചോ? ഈ ചോദ്യങ്ങളെല്ലാം നിങ്ങളോട് തന്നെ നിങ്ങൾ ചോദിക്കുക. പ്രപഞ്ചം വലിയ വഴിപാടുകളൊന്നും ചോദിക്കുന്നില്ല, ആഡംബര പൂജ ചോദിക്കുന്നില്ല. സത്യമായ മനസ്സ് മാത്രമാണ് പ്രപഞ്ചത്തിന് വേണ്ടിയത്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അതായത് എൻ്റെ ജീവിതം എനിക്ക് നഷ്ടമായി എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ പ്രപഞ്ചം എന്താണ് പറയുന്നതെന്ന് മനസ്സിലാക്കുക. ഒരിക്കലും അത് തെറ്റല്ല. നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് നടന്നാലും അതെല്ലാം നിങ്ങളെ നേരായ വഴിക്ക് നടത്തുവാൻ വേണ്ടിയാണെന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാക്കാൻ വേണ്ടിയാണ്. 2025 ഓരോ ദിവസങ്ങളും തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ബോധം, ആ ഒരു തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകും. എന്താണെന്ന് ചോദിച്ചാൽ, ഏതെങ്കിലുമൊക്കെ നഷ്ടങ്ങളിലൂടെ ആയിരിക്കും വന്നിട്ടുള്ളത്. ആ നഷ്ടങ്ങളെല്ലാം ഏതെങ്കിലും ഒരർത്ഥത്തിൽ ഇന്ന് ചിന്തിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്കതൊരു സമാധാനത്തെ കൊടുക്കുന്നതായിരിക്കാം. അന്ന് അങ്ങനെ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അന്നങ്ങനെ സംഭവിച്ചത് കൊണ്ടാണ് എനിക്ക് ഇന്ന് നല്ലത് നടക്കുന്നത് എന്ന് ഒരാളെങ്കിലും, ഈ വീഡിയോ കാണുന്ന ഒരാളെങ്കിലും മനസ്സിലത് അവർക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഈ പ്രപഞ്ചം സത്യമാണ്. പലപ്പോഴും എല്ലാം തകരുമ്പോഴാണ് സത്യം കാണാൻ തുടങ്ങുന്നത്. ഇത് ഒരു അവസാനമല്ല എന്ന് കരുതണം. ഇതൊരു തുടക്കത്തിൻ്റെ വാതിലാണ്, ഒരു പുതിയ തുടക്കത്തിൻ്റെ വാതിലാണ്. 2026 ഭയത്തോടെ ജീവിക്കാൻ അതിൻ്റെ ആവശ്യമില്ല, ജീവിക്കേണ്ട ആവശ്യം വരില്ല. അതേപോലെ തന്നെ 2026 അഭിനയിച്ചുകൊണ്ട്, നടിച്ചുകൊണ്ട്, മറ്റുള്ളവരുടെ മുന്നിൽ നടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. പക്ഷേ അതിൻ്റെ അർത്ഥം പ്രപഞ്ചം നിങ്ങളെ തകർക്കുമെന്നുള്ളതല്ല. തെറ്റായ വഴിയിൽ പോയാൽ കൈ പിടിച്ച് തിരിച്ചു കൊണ്ടുവരുമെന്നതാണ്. അതാണ് പ്രപഞ്ചം ഉദ്ദേശിക്കുന്നത്. ഈ വീഡിയോ കേൾക്കുന്ന ഓരോരുത്തരോടും പ്രപഞ്ചം പറയുന്നത് ഒന്ന് മാത്രമേ ഉള്ളൂ: നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങൾക്ക് വഴിയുണ്ട്, നിങ്ങൾക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. ഈ ശിവാനുഗ്രഹം അല്ലെങ്കിൽ ഈ പ്രപഞ്ചനാഥൻ്റെ, പ്രപഞ്ചത്തിൻ്റെ അനുഗ്രഹം എന്ന് പറയുന്നത് മുകളിൽ നിന്ന് വീഴുന്ന എന്തോ ഒരു കാര്യമല്ല. അത് മനസ്സിൽ പടരുന്ന ശാന്തിയിലാണ്. എനിക്ക് മതിയാകും, എനിക്ക് മതി എന്നുള്ള ഉറപ്പിലാണ്.
ജീവിതം ഒരിക്കലും എന്നെ കൈവിടില്ല എന്ന ഒരു വിശ്വാസത്തിലാണ്. 2026 ഭാരം കൂടുന്ന വർഷമല്ല എന്ന് എല്ലാവരും മനസ്സിലാക്കുക. ഭാരം ഇറക്കി വയ്ക്കുന്ന വർഷമാണ്. ശാന്തിയോടെ ശ്വാസമെടുക്കുന്ന വർഷമാണ്. മനുഷ്യൻ വീണ്ടും മനുഷ്യനാകുന്ന വർഷമാണ്. ഇപ്പോൾ ഒരു ദീർഘനിശ്വാസം നിങ്ങളൊന്നെടുക്കുക. മനസ്സിൽ പതുക്കെ പറയുക, ഞാൻ തയ്യാറാണ്, എനിക്ക് ശാന്തി വേണം, എനിക്ക് സത്യം വേണം. ഈ പ്രപഞ്ചം അത് കേൾക്കും, എപ്പോഴും കേൾക്കും, കേട്ടുകൊണ്ടേയിരിക്കും. പ്രതീക്ഷയോടെ ഇരിക്കുക. ശിവാനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകാൻ ഈ പ്രപഞ്ചം അനുഗ്രഹിക്കുകയാണ്.